Hello, good morning. ഞാനിവിടെ കളി കാണാൻ വന്നിട്ട് കളി കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാത്ത സിറ്റുവേഷനിലാണ്. ടു ബി ഫ്രാങ്ക്, നല്ല പനിയുണ്ട്. അപ്പം അതുകൊണ്ട് കുറേ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇന്നലെ മിസ്സായിപ്പോയി, വയ്യ. അപ്പം ഇന്നലത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറിലോളം നീണ്ടു നിന്ന PC ആയിരുന്നു. അതിനകത്ത് അപ്പം അഡ്രിയാൻ ലൂണ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നോവാ സദൗയിയും ക്വാമി പെപ്രയും ഇല്ലാത്ത തന്റെ മേലേക്ക് എത്രമാത്രം റെസ്പോൺസിബിലിറ്റി ഉണ്ട്, തന്റെ റോൾ എന്താണ് എന്നൊരു മീഡിയ പേഴ്സൺ ചോദിച്ചപ്പം അഡ്രിയാൻ ലൂണ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ നോവാ സദൗയിയും ക്വാമി പെപ്രയും ടീമിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ റോള് സെയിം ആണ്. കുറച്ചുകൂടി ഉത്തരവാദിത്വം കൂടും എന്നതിനപ്പുറത്തേക്ക് കാര്യമായിട്ടൊന്നുമില്ല. കാര്യം അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ടീമിന് വേണ്ടി 3 പോയിന്റ് നേടിക്കൊടുക്കുന്നതിന് മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളതാണ് എന്റെ ജോലി. അതുകൊണ്ട് ഇപ്പം അതിനകത്ത് നോയും പെപ്രയും ഇറങ്ങാനുള്ള സാധ്യതകൾ ഇല്ലെന്ന് തന്നെയാണ് ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം പെപ്ര എന്തായാലും റെഡ് കാർഡ് സസ്പെൻഷനാണ്. നോവ ഇഞ്ചുറിയിൽ നിന്നും തിരിച്ചു വന്നിട്ടുണ്ട്, ഒരുപക്ഷെ കളിച്ചേക്കും എന്ന് സ്റ്റേറ പറയുന്നുണ്ടെങ്കിൽ പോലും ലൂണയുടെ വാക്കുകൾ ഇത്തിരി സംശയം ജനിപ്പിക്കുന്നതല്ലേ എന്നൊരു സംശയം.